പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ബീഹാറിലോട്ടൊന്ന് പോകാം. അവിടെ ഇന്ത്യ സഖ്യത്തിൽ ഛഗഡ ഛഗഡ സീറ്റ് വിഭജന തർക്കം പരിഹരിക്കാൻ തിരക്കിട്ട നീക്കമാണ്. നേതാക്കൾ തമ്മിൽ അനൗദ്യോഗിക ചർച്ചകൾ തുടരുകയാണ്. നിലവിലെ സ്ഥാനാർത്ഥി പട്ടിക അനുസരിച്ച് ആർ ജെ ഡിയും കോൺഗ്രസും ആറ് മണ്ഡലങ്ങളിലും സി പി ഐയും കോൺഗ്രസും നാല് മണ്ഡലങ്ങളിലും പരസ്പരം മത്സരിക്കേണ്ടി വരും. ഇന്ത്യ മുന്നണിയിൽ നേരിട്ടുള്ള ഫ്രണ്ട്ലി മാച്ച്, ഈ ഫ്രണ്ട്ലി മാച്ച് യഥാർത്ഥത്തിൽ മറ്റു മണ്ഡലങ്ങളിലും പാരയായിട്ട് മാറുമെന്നുള്ളത് നേതാക്കൾക്കറിയാം. അതുകൊണ്ടാണ് അത് എങ്ങനെയെങ്കിലും തിരക്കിട്ട് അവസാനിപ്പിച്ചേ മതിയാകൂ എന്നുള്ളതാണ് ആ അവസ്ഥ. എൻ ഡി എയിലുമുണ്ട് ചില ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ. പി ആർ സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. P R Sunil, very good morning. P R Sunil, ആ, ബീഹാറിൽ ഈ ഫ്രണ്ട്ലി മാച്ച് ദോഷം ചെയ്യും എന്നൊരു വിലയിരുത്തലിലാണോ ഇന്ത്യ മുന്നണി?
Arun, good morning. ഏതായാലും ബിഹാറിൽ മഹാസഖ്യത്തിൽ തന്നെ വലിയ കലാപമാണ്. ഇന്നലെ നമുക്കറിയാം, ഇന്നലെ ആർ ജെ ഡി നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ അടങ്ങിയ സ്ഥാനാർത്ഥി പട്ടികയാണ് ഇന്നലെ പ്രഖ്യാപിച്ചത്. ആദ്യഘട്ടത്തിൽ പത്രിക നൽകിയവരുടെ പേരടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആ, സ്ഥാനാർത്ഥി പട്ടികയാണ് ഇന്നലെ ആർ ജെ ഡി പുറത്തുവിട്ടത്. അത് പുറത്തു വരുമ്പോൾ തീർച്ചയായും മഹാസഖ്യത്തിന്റെ ഒരു തകർച്ചയാണ് ഇന്നലെ അവിടെ നിന്ന് വന്ന റിപ്പോർട്ടുകളൊക്കെ തന്നെ. കോൺഗ്രസിനിടയിലും ആർ ജെ ഡിക്കിടയിലും പല വിഷയങ്ങളിലും യോജിപ്പില്ലാത്ത സാഹചര്യം തുടരുകയാണ്. അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ആറ് സീറ്റുകളിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പിലെ കണക്കനുസരിച്ച് കോൺഗ്രസും ആർ ജെ ഡിയും നേർക്കുനേർ മത്സരിക്കുന്ന ഒരു സാഹചര്യമുള്ളത്.
യെസ്
അതുപോലെ തന്നെ സി പി ഐയും കോൺഗ്രസും മത്സരിക്കുന്ന ആ, സീറ്റുകൾ നാലെണ്ണമുണ്ട്. ഏ, ഇതാണ് ആ മ- മഹാസഖ്യത്തിൽ ഇന്നലെ വന്ന കണക്ക്. ഇനി രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്റെ പത്രിക നൽകാനുള്ള അവസാന തീയതിയായിരുന്നു ഇന്ന്. അതിന്റെ കണക്കുകൾ ഇനി പുറത്തു വരേണ്ടതുണ്ട്. അപ്പോൾ അത് കൂടി പുറത്തു വരുമ്പോൾ അറിയാം ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് വീണ്ടും ആ, കൂടുതൽ എണ്ണത്തിൽ ആർ ജെ ഡിയും കോൺഗ്രസും ഒക്കെ ഏറ്റുമുട്ടുന്നതെന്ന്. ഏതായാലും ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ രാഹുൽ ഗാന്ധി അടക്കമുള്ള ഹൈക്കമാൻഡ് നേതാക്കൾ ഇടപെടുന്നില്ല എന്ന വലിയ ആക്ഷേപമാണ് ഇപ്പോൾ ബിഹാറിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ ഉയർത്തുന്നത്. അപ്പോൾ വലിയ നിലയിൽ ഒരു ചർച്ച നടത്തി ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച ഒരു സമവായത്തിലേക്ക് ബിഹാറിൽ മഹാസഖ്യത്തിന് ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടില്ല.
യെസ്.
ഇനി മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്റെ പത്രിക പിൻവലിക്കാനുള്ള സമയത്തിന്. അത് കഴിഞ്ഞാൽ പിന്നീട് അതിനുള്ള ഓപ്ഷൻ ഇല്ല. ഏതായാലും വലിയ തർക്കം മഹാസഖ്യത്തിൽ തുടരുകയാണ്.